എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാനൊരു പുതിയ വീഡിയോ വന്നിട്ടുണ്ട്. കുറേ ദിവസം ഞാൻ വന്നിട്ട് കേട്ടോ വീഡിയോയിൽ. എനിക്ക് സുഖമില്ലായിരുന്നേ, പള്ളിയിൽ ബൈബിൾ വായന അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിരുന്നു, ശബ്ദമില്ല. നമ്മുടെ ആഘോഷമില്ലേ, നമ്മുടെ ഉത്സവമായിരുന്നുകൊണ്ട് നമ്മൾ പിന്നെ അങ്ങനെ ആ സമയമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ കുറച്ച് ദിവസം വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. എന്റെ മോന്റെ തിരുവത്താഴത്തിന്റെ വീഡിയോ നിങ്ങൾ കണ്ടോ? കണ്ടില്ല. അത് നിങ്ങളതൊന്ന് കാണുക. അതുപോലെ നിങ്ങൾ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കാണണേ. ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ശ്രമിക്കുക. വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറഞ്ഞാൽ ആരെന്നറിയാമോ? നമ്മുടെ ഏറ്റവും വലിയ ഭാരവും നമ്മുടെ ചിന്തകൾ തന്നെയാണ്. ഒരു വ്യക്തിയുടെ ചിന്തകൾ തന്നെയാണ് അവൻ്റെ ഏറ്റവും വലിയ ശത്രു, ഏറ്റവും വലിയ ഒരു ഭാരവും എന്ന് പറയുന്നത്. അതെന്നാന്ന് വെച്ചാന്നറിയാമോ? നമ്മൾ ഓരോരുത്തരും എപ്പോഴും എന്തെങ്കിലും ആലോചിച്ചുകൊണ്ടിരിക്കുന്നവർ സ്വഭാവമുള്ളവരാണാകട്ടെ പെണ്ണാകട്ടെ വിചാരിക്കും നമ്മളൊന്നും ചിന്തിക്കില്ല, ഒന്നും അതിനെക്കുറിച്ചൊന്നും ആലോചിക്കില്ല എന്നൊക്കെ പറയും. പക്ഷേ നമ്മളെപ്പോഴും എന്തെങ്കിലും ആലോചിച്ചുകൊണ്ടേയിരിക്കും. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നാൽ തന്നെ എന്ത് ചെയ്യും? എപ്പോഴെങ്കിലും വിചാരിക്കും, നമ്മൾ ചെയ്താൽ അവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അവിടെ നാട്ടുകാരെന്ത് വിചാരിക്കും, നമ്മുടെ ബന്ധുക്കളെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ എൻ്റെ കൂടപ്പിറപ്പെന്ത് വിചാരിക്കും, അമ്മ എന്ത് വിചാരിക്കും, അച്ഛനെന്ത് വിചാരിക്കും എന്നൊക്കെ ഉള്ള ചിന്ത കൊണ്ട് നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാനോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനോ ഒക്കെ അവരെന്ത് വിചാരിക്കും എന്നുള്ള ചിന്ത കൊണ്ട് വേണ്ട. ശരിയല്ലേ അത്? അപ്പം നമ്മുടെ ചിന്തകൾ നമ്മൾ തന്നെയാണ് ആവശ്യമില്ലാതെ. പക്ഷെ ആരും അതൊന്നും ചിന്തിക്കുന്നത് പോലും ഉണ്ടാവില്ല. നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം നമ്മൾ ചെയ്യണമെന്ന് നല്ലതായിരിക്കാം, മോശപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടിയല്ല കേട്ടോ, നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, കുടുംബത്തിലെ ഐശ്വര്യത്തിന് വേണ്ടി, കുടുംബത്തിൽ നമുക്കായിട്ടുള്ള വിദ്യ ഒരു വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സ്വയം ജോലി ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ മുടങ്ങിപ്പോയ വിദ്യാഭ്യാസം വീണ്ടും കണ്ടിന്യൂ ആക്കുന്നതിനോ അതല്ല നമുക്ക് എന്തെങ്കിലും ഒരു നിശ്ചയം, അത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ അവർ ചിന്തിക്കും ചിന്തിക്കും എന്നുള്ള ചിന്ത കൊണ്ട് ഈ തല മൊത്തം ഇരുന്നാൽ പുണ്ണാക്കും. അതിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം അവരതൊന്നും ചിന്തിക്കേണ്ട അവർക്ക് നേരമില്ല. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള ഓരോ രീതി, ഓരോ കാര്യങ്ങളുണ്ട്. അവർ ആ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവരെന്ത് ചിന്തി ഇവർ ചിന്തിക്കും എന്നുള്ള ചിന്തയും വെച്ചിട്ട് ആരും ഇരിക്കില്ല. നമ്മൾ മാത്രമാണ് നമുക്ക് ഉള്ള ചിന്തകൾ കൊണ്ട് തല പുണ്ണാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അവസരങ്ങളെ നമ്മൾ തക്കത്തിൽ വിനിയോഗിക്കുക. അവരെന്ത് ചിന്തിക്കും ഇവരെന്ത് ചിന്തിക്കും എന്നുള്ള ആ വിഷയമേ അവിടെ പ്രസക്തിയില്ല. നമ്മുടെ ചിന്ത നമുക്കാണ് ദോഷം, നമ്മുടെ ശത്രുവാണ്.
നമ്മുടെ ഉള്ള മനസ്സമാധാനം കളഞ്ഞ്, നമ്മുടെ ചുറ്റുമുള്ളവരുടെ സമാധാനം കളഞ്ഞ്, അവരെന്ത് ചിന്തിക്കുന്നുള്ള ആ വിഷമം കാരണം ഇതെന്താണ് ദൈനംദിനമുള്ള അന്നെന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ക്ഷീണിച്ച് കുഴഞ്ഞ് പറ്റി ആകെക്കൂടെ ഒരു അങ്കലാപ്പ് കൊണ്ടുള്ള ഒരു ഓരോ നിമിഷം ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത ചിന്തകളെല്ലാം ചവിട്ടിക്കൂട്ടി ദൂരോട്ട് കളയുക. എന്നിട്ട് നല്ലത് ചിന്തകൾ ഉപയോഗിക്കുക. നമ്മുടെ മനസ്സമാധാനം കെടുത്തുന്ന ഒരു ചിന്തകളും നമ്മുടെ മൈൻഡിൽ പോകാതിരിക്കുക. ആ കൂടെ ഒരു കുഞ്ഞ് ജീവിതമേ. ആ ജീവിതത്തിൽ എന്താണ് ആവശ്യമില്ലാതെ ഓരോ ചിന്തിച്ചു കൂട്ടി നമ്മുടെ ജീവിതം നഷ്ടപ്പെടുത്തി കളയേണ്ട ഒരു ആവശ്യമില്ല. നമ്മളൊരു പൂമ്പാറ്റ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരല്പായുസ് മാത്രമാണ് ആ പൂമ്പാറ്റയ്ക്കുള്ളത്. ഒരു ദിവസം മാത്രമുള്ള ഒരു ജീവിതം. അപ്പം അങ്ങനെയുള്ളൊരു പൂമ്പാറ്റ എന്ത് സുന്ദരമായ പൂമ്പാറ്റ എന്നെ കാണുമ്പോൾ തന്നെ ഒരു ദിവസം മാത്രമുള്ള അത് സന്തോഷത്തോടെ ആ ഒരു ദിവസം ആസ്വദിച്ചാണ് ജീവിച്ച് അതിന്റെ ആ ദിവസം അത് മരണപ്പെടുന്നത്. അത് നമ്മൾ കാണുന്നത് പോലും അത്രയേ ഉള്ളൂ ഒരു മനുഷ്യന്റെ ജീവിതം. അല്പായുസായ നമ്മൾ നമുക്ക് കിട്ടിയ ഈ ജീവിതം ഇപ്പം കിട്ടിയ ഈ നിമിഷങ്ങൾ സുന്ദരമാക്കാനായിട്ട് പരിശ്രമിക്കുക. നമ്മളൊരു കുഞ്ഞു പൂമ്പാറ്റയാണെന്ന് സങ്കല്പിക്കുക. അതിനെ നമ്മൾ തന്നെ കൈകൊണ്ട് ചുരുട്ടിക്കൂട്ടി നശിപ്പിച്ച് കളയാതിരിക്കുക. കാരണം ഒരു നിമിഷം ഉറങ്ങി എഴുന്നേറ്റാൽ കാണുമ്പോൾ കണ്ടു എന്നുള്ള ചിന്ത മാത്രം നമുക്ക് ഉണ്ടാവുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് ഓരോ മനുഷ്യന്റെ മരണവും ഇരുന്ന ഇരിപ്പിലാണ് കുഴഞ്ഞു വീണ് മരിക്കുകയാണ് ചെയ്യുന്നത്. അത്രയേ ഉള്ളൂ ഓരോ മനുഷ്യന്റെ ജീവിതത്തിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം എപ്പോഴും സുന്ദരമാക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. നമ്മളെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി നശിപ്പിക്കാനൊരു അവസരം കൊടുക്കാതിരിക്കുക. എപ്പോഴും സുന്ദരമായ ജീവിതം നമ്മൾ കെട്ടിപ്പടുക്കാനായിട്ട് നമ്മൾ തന്നെയാണ് പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കാനുള്ളത്. അതിൽ മറ്റുള്ളവരെ കൈകടത്താൻ അനുവാദം കൊടുക്കാതിരിക്കുക. നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ തീരുമാനിക്കുക. അത് നമ്മുടെ റിലേറ്റീവ്സിനെ, നമ്മുടെ ഭർത്താവിനെയോ അല്ലെങ്കിൽ മാതാപിതാക്കളെ നമ്മൾ ചോദിച്ച് അവരുമായിട്ട് ഡിസൈഡ് ചെയ്തിട്ട് തീരുമാനം എന്താണ് നമ്മുടേതായിരിക്കും. നമ്മുടെ ജീവിതം സുന്ദരമാക്കാൻ നമ്മൾ തന്നെ ഓരോ നിമിഷവും പരിശ്രമിക്കുക. ആവശ്യമില്ലാത്ത ചിന്തകളെല്ലാം ദൂരെ കളയുക. ഉറങ്ങി എഴുന്നേൽക്കുക. സന്തോഷമായുള്ള ഒരു ഹൃദയത്തെ സജ്ജമാക്കുക. ഒരു മനസ്സമാധാനമുള്ള ഒരു ഹൃദയം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും? അപ്പം ഏറ്റവും കൂടുതൽ സന്തോഷമാകും. എല്ലാ കാര്യങ്ങളും സന്തോഷത്തോടെ ചെയ്യാൻ ശ്രമിക്കുക. മനസ്സമാധാനം നമ്മൾ തന്നെയാണ് വീണ്ടെടുക്കേണ്ടത്. അപ്പം എനിക്ക് എല്ലാവർക്കും ഒരു സുന്ദരമായ ദിനം ആശംസിക്കുന്നു. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ ഇട്ടേക്കുന്ന എന്റെ വീഡിയോസൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you so much.